നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഏത് നിലവാരത്തിലുള്ള കളിയാണ് Kylian Mbappe കളിച്ചുകൊണ്ടിരിക്കുന്നത്? അത്ലറ്റിക് ക്ലബ് ബിൽബാവോയെ Real Madrid മൂന്ന് പൂജ്യത്തിന് പരാജയപ്പെടുത്തുമ്പോൾ രണ്ട് വേൾഡ് ക്ലാസ് ഗോളുകളാണ്. ഒന്ന് ട്രെൻറ്റിൻ്റെ അസിസ്റ്റ്, അസിസ്റ്റ് എന്ന് പറയുമ്പോൾ അത് മനോഹരമായിട്ട് കൃത്യമായിട്ട് പന്തെത്തിച്ചു കൊടുത്തതാണ്. അവിടെ നിന്ന് ആ ബോളും കൊണ്ട് ഓടിക്കയറി, ഡിഫൻഡേഴ്സ് കൂടെ ഉണ്ടായിട്ടും പ്രശ്നമൊന്നുമില്ലാതെ പോയി. പെനാൽറ്റി ബോക്സിൻ്റെ എഡ്ജിൽ നിന്നൊരു കിടിലൻ ഷോട്ട് പന്ത് വലയിൽ. രണ്ടാമത്തെ ഗോളും ഏതാണ്ട് സമാനമായതൊക്കെ തന്നെ. അത് പെനാൽറ്റി ബോക്സിന് പുറത്ത് നിന്നുള്ള മറ്റൊരു തണ്ടർ തണ്ടർ ബോൾട്ട് ഷോട്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഹെഡർ അസിസ്റ്റിൽ നിന്ന് കമവിംഗയുടെ ഗോള്. ഓ, പത്തിൽ പത്ത്. എംബാപ്പയുടെ പ്രകടനം കണ്ട് ആരും അങ്ങനെ തന്നെ പറഞ്ഞു പോകും. നിലവിൽ ലോകത്തെ ഏറ്റവും മികച്ച താരം ആരാണെന്ന് ചോദിച്ചാൽ Kylian Mbappe എന്ന് പറയുന്നവർ ഒരുപാടുണ്ട്. കാരണം ആ രൂപത്തിലുള്ള പെർഫോമൻസാണ് അദ്ദേഹം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നോക്കാം, നമുക്ക് അദ്ദേഹത്തിൻ്റെ ഈ കളിയിലെ പ്രകടനത്തിൻ്റെ കണക്കുകൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. കളിക്കളത്തിൽ അദ്ദേഹം നാൽപ്പത്തേഴ് ടച്ചുകൾ, രണ്ട് ഗോളുകൾ, നാല് ഷോട്ട് ഉതിർത്തു, നാലും ഓൺ ടാർഗറ്റിലേക്ക്. ഇനി ഒരു അസിസ്റ്റ്, രണ്ട് ബിഗ് ചാൻസുകൾ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു. മുപ്പത് പാസുകൾ കൊടുത്തതിൽ ഇരുപത്താറും ലക്ഷ്യത്തിൽ, ആറ് ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റുകളിൽ നാലെണ്ണം സക്സസ്ഫുൾ, പത്ത് ഡ്യുവൽസിൽ ആറെണ്ണം വിൻ ചെയ്തു. പത്തിൽ പത്താണ്, പത്തിൽ പത്താണ് കിലിയൻ എംബാപ്പയ്ക്ക് സോഫാസ്കോർ ഡോട്ട് കോം കൊടുത്ത rating. So majestic Mbappe display എന്ന് തന്നെ പറയാവുന്നൊരു പെർഫോമൻസാണ് അദ്ദേഹം ഈ കളിയിൽ നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു സീസണിൽ ഒരു ആവറേജ് റേറ്റിംഗ് കൊടുക്കുകയാണെങ്കിൽ Laliga യിൽ ആരാ മുന്നിൽ? ഈ എന്താ സംശയം, എംബാപ്പെ തന്നെ. എട്ട് പോയിൻറ്റ് പൂജ്യം നാലാണ് അദ്ദേഹത്തിന് സോഫാസ്കോർ ഡോട്ട് കോം ഈ സീസണിലെ പ്രകടനത്തിന് ഇതുവരെ കൊടുത്ത റേറ്റിംഗ്. രണ്ടാമതാണ് ലാമിനെ യമാൽ, ഏഴ് പോയിൻറ്റ് ഏഴ് മൂന്ന് റേറ്റിംഗ്. മൂന്നാമത് പെട്രി, ഏഴ് പോയിൻറ്റ് ഏഴ് ഒന്ന് റേറ്റിംഗ്. ഇപ്പോൾ നമ്മൾ Laliga യിൽ ഏറ്റവും കൂടുതൽ ഗോൾ അടിച്ചതാരാ, ഏറ്റവും കൂടുതൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തതാരാ, ഏറ്റവും കൂടുതൽ ഗോൾ കോൺട്രിബ്യൂഷൻ ആരുടെ പേരിലാ, ഇതൊക്കെ കിലിയൻ എംബാപ്പയാണ്. സോ വളരെ പ്രധാനപ്പെട്ട മാച്ചുകളിലൊക്കെ അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള കോൺട്രിബ്യൂഷൻസ് ഉണ്ടാവാറുണ്ട് എന്നുള്ളതും നമ്മൾ കാണുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെക്കുറിച്ച് പലരും പറയുന്നത് അദ്ദേഹമാണ് ഇപ്പോൾ നിലവിലെ ലോകത്തെ ഏറ്റവും മികച്ച താരമെന്ന്. എന്തായാലും Laliga യിൽ അദ്ദേഹം കുതിച്ചു പായുകയാണ്. പതിനാറ് ഗോളുകളാണ് അദ്ദേഹത്തിൻ്റെ വക. ഫെറാൻ ടോറസിന് എട്ട് ഗോളുകളേ ഉള്ളൂ, അദ്ദേഹമാണ് രണ്ടാമത്. റോബർട്ട് റോബർട്ട് ലെവൻഡോസ്കിക്ക് എട്ട് ഗോളുകൾ, അതുപോലെ തന്നെ വെദത് മൊഴീക്കിക്കും എട്ട് ഗോളുകൾ. അവരാണ് പുറകിലുള്ളത്. അതായത് ഇരട്ടി ഗോളുകൾ അധികമുണ്ട് കിലിയൻ എംബാപ്പയ്ക്ക് എന്നർത്ഥം. എംബാപ്പയ്ക്ക് നാല് അസിസ്റ്റുകളും ഈ സീസണിൽ ഓൾറെഡി ഉണ്ട്. പൊളിച്ചെടുക്കുകയാണ് എംബാപ്പെ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.